ഹായ് ഓൾ, എല്ലാവർക്കും യൂണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ പുതിയ SCERT ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിൽ നിന്നുള്ള ആദ്യത്തെ ചാപ്റ്ററാണ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ SCERT എടുക്കുന്നുണ്ടായിരുന്നില്ല. നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കാണ് SCERT. ഈ വർഷം പുതുതായിട്ട് വന്ന ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ആദ്യത്തെ ചാപ്റ്ററാണ് ആഹാരത്തിലൂടെ ആരോഗ്യം. അത്യാവശ്യം നമ്മുടെ PSC point of വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. നമ്മുടെ PSC എക്സാമുകൾക്ക് ചോദിക്കുന്ന ബയോളജി അല്ലെങ്കിൽ ജീവശാസ്ത്ര വിഭാഗത്തിൽ നിന്നുള്ള ഒരുപാട് ടോപ്പിക്കുകൾ ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ആഹാരത്തിലൂടെ ആരോഗ്യം. അപ്പോൾ ആദ്യം തന്നെ ഒരു അമ്മയും കുഞ്ഞും ഡോക്ടറുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് പറയുന്നത്. അതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. നമ്മൾ നോക്കുന്നത് PSC exam oriented ആയിട്ടുള്ള പോയിന്റ്സ് ആണ് നോക്കുന്നത്. ഓക്കെ, ഉണ്ടോ? ആദ്യം ഭക്ഷ്യവസ്തുക്കളെ എങ്ങനെയൊക്കെ തരംതിരിക്കാം എന്ന് ചോദിക്കുന്നുണ്ട്. ധാന്യങ്ങൾ, അതുപോലെ എന്താണ് പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ എന്നിങ്ങനെയൊക്കെ നമുക്ക് ഭക്ഷ്യവസ്തുക്കളെ തരംതിരിക്കാം. ഓക്കെ, then ആഹാരം എന്തിന് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം, ആ ഒരു ടോപ്പിക്ക് നമുക്ക് ആവശ്യമാണ്. നമുക്ക് നോക്കാം. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്നത് ആഹാരമാണ്. നമ്മുടെ വളർച്ചയ്ക്കും ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗങ്ങളെ ചെറുക്കുന്നതിനും ആവശ്യമായ ഘടകങ്ങളാണ് പോഷകങ്ങൾ. വേണമെങ്കിൽ നമുക്ക് ഡാഷ് ഇട്ട് ചോദിക്കാം. നമ്മുടെ വളർച്ചയ്ക്കും ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗങ്ങളെ ചെറുക്കുന്നതിനും ആവശ്യമായ ഘടകങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? പോഷകങ്ങൾ എന്നാണ്. പോഷകങ്ങൾ ഇവ നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നാണ്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ അടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട പോഷക ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീനുകൾ, കൊഴുപ്പുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ തുടങ്ങിയവയൊക്കെയാണ് നമുക്ക് ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന പോഷക ഘടകങ്ങൾ. ഓക്കെ, കാർബോഹൈഡ്രേറ്റിനെ ഇംഗ്ലീഷിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്, പ്രോട്ടീൻസ്. പിന്നെ ഫാറ്റ്സ് എന്ന് പറയുന്നത് കൊഴുപ്പാണ്. വിറ്റാമിൻസ് അല്ലെ, വിറ്റാമിൻസ്. പിന്നെ ധാതുക്കളെ മിനറൽസ് എന്നാണ് പറയുന്നത്. ജലം ഒരു പോഷക ഘടകമല്ലെങ്കിലും നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു പദാർത്ഥമാണ് ജലം എന്ന് പറയുന്നത്. ഭക്ഷ്യവസ്തുക്കളിൽ കാണുന്ന നാരുകളും നമ്മുടെ ഫൈബേഴ്സില്ലേ, അതൊക്കെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണ്. എല്ലാ ആഹാരത്തിലും എല്ലാ പോഷക ഘടകങ്ങളും മതിയായ അളവിൽ ഉണ്ടാകണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ഒരു ആഹാരം മാത്രം നമുക്ക് കഴിച്ചാൽ മതിയായിരുന്നു അല്ലേ? പക്ഷെ അങ്ങനെയല്ല. അതിനാൽ നാം പലതരം ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് വിവിധ ആഹാര പദാർത്ഥങ്ങൾ തയ്യാറാക്കി കഴിക്കുന്നു. നാം കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളുടെ അളവ്, കഴിക്കുന്ന സമയം, വൈവിധ്യം, ഗുണമേന്മ എന്നിവ നമ്മുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കണമെന്ന് പറയണം കേട്ടോ.
ഇനി ഊർജം ലഭിക്കാൻ, നമ്മൾ ഊർജം ലഭിക്കാനാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. നമുക്ക് കാർബോഹൈഡ്രേറ്റിനെ കുറിച്ച് നോക്കാം. നമുക്ക് ആവശ്യമായിട്ടുള്ള ഊർജം ലഭിക്കുന്ന, അല്ലേ, ശരീരത്തിന് ആവശ്യമായ ഊർജം പ്രധാനമായും ലഭിക്കുന്നത് ആരിൽ നിന്നാണ്? കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്. അപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? കാർബോഹൈഡ്രേറ്റുകളാണ്, കാർബോഹൈഡ്രേറ്റുകളാണ്. ഇനി ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ തന്നെ വിവിധ രൂപങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന് അന്നജം, പിന്നെ പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്, നാരുകൾ തുടങ്ങിയവയൊക്കെ വിവിധ രൂപങ്ങളിൽ കാണപ്പെടുന്ന കാർബോഹൈഡ്രേറ്റുകളാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം പ്രദാനം ചെയ്യുന്നത് കാർബോഹൈഡ്രേറ്റുകളാണ്. അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്, നാരുകൾ തുടങ്ങിയവയൊക്കെ വിവിധ തരം കാർബോഹൈഡ്രേറ്റുകളാണ്. ഇനി ഈ ധാന്യങ്ങളിലും കിഴങ്ങുവർഗ്ഗങ്ങളിലും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് എന്താണ്? അന്നജമാണ് അല്ലേ, അന്നജമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ധാന്യങ്ങളിലും കിഴങ്ങുവർഗ്ഗങ്ങളിലും ഒക്കെ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് എന്താണ്? അന്നജമാണ്. ഇനി നമുക്കാവശ്യമായ ഊർജം ലഭിക്കണമെങ്കിൽ കഴിക്കുന്ന ആഹാരത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തേണ്ട ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാമാണ്? ഊർജം കൂടുതൽ കിട്ടണമെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ അന്നജത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്താനുള്ള ടെസ്റ്റാണ് ഏത് ടെസ്റ്റ്? അയഡിൻ ടെസ്റ്റ് അല്ലേ? പഴയ ടെക്സ്റ്റ് ബുക്കിലും ഇതുണ്ടായിരുന്നു. അപ്പോൾ അന്നജത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാനുള്ള ടെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഓർത്തിരിക്കുക, അത് അയഡിൻ ടെസ്റ്റാണ്, അയഡിൻ ടെസ്റ്റാണ്. ഓക്കെ, അയഡിൻ ടെസ്റ്റാണ്. Then iodine ലായനി ചേർത്തപ്പോൾ ഇതെന്ത് നിറം? കടും നീല നിറത്തിലോട്ട് മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു നീല നിറം ലഭിക്കുന്നുവെങ്കിൽ ആ ഭക്ഷ്യവസ്തുവിൽ അയഡിൻ അല്ലെങ്കിൽ അന്നജം അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, then അടുത്ത് ഇനി ഈ അന്നജത്തിൻ്റെ അളവിനനുസരിച്ച് നമ്മുടെ നീല നിറത്തിന് വ്യത്യാസമുണ്ടാകും. അന്നജം കൂടുതൽ അളവിലുണ്ടായാൽ നല്ല നീല നിറം കിട്ടും. അത് കുറഞ്ഞു വരുന്നതനുസരിച്ച് നീല നിറത്തിൻ്റെ അളവിലും കുറവുണ്ടാകും. ഇനി എന്താണ് ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ്സ് എന്ന് നമുക്ക് നോക്കാം. പുല്ലുവർഗത്തിൽപ്പെട്ട വിളകളാണ് ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകൾ. ഇപ്പം എന്താണ്? പുല്ലുവർഗത്തിൽപ്പെട്ട വിളകളാണ് ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകൾ എന്നറിയപ്പെടുന്നത്. അരി, ഗോതമ്പ് എന്നിവയെ അപേക്ഷിച്ച് വളരെ ഉയർന്ന തോതിലുള്ള പ്രോട്ടീൻ, വിറ്റാമിൻ, ധാതു ലവണങ്ങൾ എന്നിവ ആരിലുണ്ട്? ചെറുധാന്യങ്ങളിലുണ്ട്. നാരുകളാൽ സമ്പന്നമായ ചെറുധാന്യങ്ങൾ ദഹനപ്രക്രിയയിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നുണ്ട്? ഇവർക്ക് നാരുകൾ അടങ്ങിയിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനപ്രക്രിയയിൽ പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് നമ്മുടെ ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ്സ് എന്ന് പറയുന്നത്.
മുൻകാലങ്ങളിൽ പക്ഷികൾക്കും മൃഗങ്ങൾക്കുമുള്ള ഭക്ഷണമായിട്ടാണ് ഇവ ഉപയോഗിച്ച് വന്നിരുന്നത് അല്ലേ? ഈ കാണുന്നതൊക്കെ നമ്മൾ പണ്ട് എന്താണ് പക്ഷികൾക്കും അതുപോലെ മൃഗങ്ങൾക്ക് പശുക്കൾക്കൊക്കെ കൊടുക്കുന്ന സാധനങ്ങളായിരുന്നു അല്ലേ? പിന്നീട് ഇതിൻ്റെ ഉപയോഗം മനസ്സിലാക്കിയപ്പോൾ ഇപ്പം മനുഷ്യനും കഴിക്കുന്നുണ്ടല്ലേ? ഇവയുടെ പോഷക മൂല്യം മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ മനുഷ്യരും തൻ്റെ ആഹാരത്തിൽ എന്തുൾപ്പെടുത്തുന്നുണ്ട്? ചെറുധാന്യങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ചെറുധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന വിഭാഗങ്ങൾ ഏതാണെന്ന് അറിഞ്ഞിരിക്കണം. റാഗി, ബജ്ര, തിന, ചോളം, ചാമ തുടങ്ങിയവയൊക്കെ നമ്മുടെ മില്ലറ്റ്സ് അഥവാ ചെറുധാന്യങ്ങൾക്ക് ഉദാഹരണമാണ്. ഏതൊക്കെയാണ്? റാഗി, ബജ്ര, തിന, ചോളം, ചാമ. ഓക്കെ, ഓർത്തിരിക്കുക. റാഗി, ബജ്ര, തിന, ചോളം, ചാമ തുടങ്ങിയവ ചെറുധാന്യങ്ങളിൽ ഉൾപ്പെടുന്നു. അതുപോലെ പുല്ലുവർഗത്തിൽപ്പെട്ട വിളകളാണ് ചെറുധാന്യങ്ങൾ. ഓക്കെ, ഇനി നമ്മുടെ വളർച്ചയ്ക്ക് പിന്നിൽ നമ്മുടെ ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റ് മാത്രം ഉൾപ്പെടുത്തിയാൽ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല അല്ലേ? നമ്മുടെ ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റിനെ കൂടാതെ ആരെ വേണം? പ്രോട്ടീൻ വേണം അല്ലേ? പ്രോട്ടീൻ. അപ്പോൾ അമ്മയും കുഞ്ഞും ഡോക്ടറുമായിട്ടുള്ള സംഭാഷണമാണ് ഇവിടെയും പറയുന്നത്. അമ്മ പറയുന്നു, മോന് ഒന്നും ചെയ്യാനായിട്ടുള്ള ഉഷാറില്ല, എപ്പോഴും ക്ഷീണമാണ് എന്ന് ആര് പറയുന്നു? അമ്മ പറയുന്നു ഡോക്ടറിനോട്. അപ്പോൾ ഡോക്ടർ പറയാണ്, കുട്ടിക്ക് വളർച്ചക്കുറവുണ്ട്, മുട്ട, ചെറുപയർ, നിലക്കടല, മത്സ്യം, പാല് തുടങ്ങിയ ആഹാരങ്ങൾ ധാരാളമായി നൽകാനായിട്ട് ആര് പറയുന്നുണ്ട്? ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഈ ബോക്സിൽ കൊടുത്തിരിക്കുന്നത് നോക്കാം കേട്ടോ. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും ആവശ്യമായ ഒരു പ്രധാന പോഷക ഘടകമാണ് പ്രോട്ടീൻ. ഓരോന്നിൻ്റെയും ഡെഫിനേഷൻ അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? കാർബോഹൈഡ്രേറ്റ്. ശരീരത്തിന് ആവശ്യമായ ഊർജം പ്രദാനം ചെയ്യുന്നത് കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ നമ്മുടെ ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും ആവശ്യമായ ഒരു പ്രധാന പോഷക ഘടകം ഏതെന്ന് ചോദിച്ചാൽ അത് പ്രോട്ടീനാണ്. പ്രോട്ടീനാണ്, മാംസ്യമാണ് അല്ലേ പ്രോട്ടീൻ. പേശികൾ, തലമുടി, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിന് പ്രോട്ടീൻ എന്താണ്? ആവശ്യമാണ്. കൂടാതെ ഇവ ഊർജവും പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ഊർജം ഏറ്റവും ടോപ്പിൽ ഊർജം കൊടുക്കുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. നമ്മുടെ പ്രോട്ടീനും ഊർജം കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇല്ല എന്നൊന്നുമില്ല, പ്രോട്ടീനും ഊർജം കൊടുക്കുന്നുണ്ട്. ഇനി പ്രോട്ടീൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ക്വാഷിയോർക്കർ, മരാസ്മസ് അല്ലേ? ക്വാഷിയോർക്കർ, മരാസ്മസ് തുടങ്ങിയ രോഗങ്ങൾ പ്രോട്ടീൻ്റെ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ്. കണ്ടോ, ക്വാഷിയോർക്കർ ബാധിച്ച ഒരു കുട്ടിയുടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? പണ്ട് കാലം മുതൽക്കേ ഈ ഒരു ചിത്രമാണ് ടെക്സ്റ്റ് ബുക്കുകളിൽ കൊടുക്കുന്നത്. അപ്പോൾ ശരീര വളർച്ചയ്ക്കും അതുപോലെ നിർമ്മിതിക്കും സഹായിക്കുന്നത് ആരാണ്? പ്രോട്ടീനുകളാണ്. പ്രോട്ടീൻ്റെ ഡെഫിഷ്യൻസി ഡിസീസസ് ഏതൊക്കെയാണ്? ക്വാഷിയോർക്കറും മരാസ്മസുമാണ്.
ഓക്കെ, ഞാൻ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തന്നിട്ടുണ്ട്, അതിൻ്റെ പേരുകളൊക്കെ എഴുതാനായിട്ട് പറയുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത് നോക്കുന്നത് കൊഴുപ്പിനെ പറ്റിയാണ് കേട്ടോ. നമ്മൾ നോക്കുന്നത് കൊഴുപ്പ്, ഫാറ്റ് അല്ലേ. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ എന്നിവ പോലെ കൊഴുപ്പും നമുക്ക് ആവശ്യമാണ്. ഒരേ അളവിൽ കൊഴുപ്പും കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും എടുത്താൽ ഏറ്റവും കൂടുതൽ ഊർജം ലഭിക്കുന്നത് കൊഴുപ്പിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? കാർബോഹൈഡ്രേറ്റ് ആണ്. ശരീര നിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായിക്കുന്നത് ആരാണ്? നമ്മുടെ പ്രോട്ടീനാണ് അല്ലേ, പ്രോട്ടീനാണ്. എന്നാൽ നമ്മുടെ കൊഴുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം പ്രദാനം ചെയ്യുന്നു. നമ്മൾ ഒരേ അളവിൽ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും കൊഴുപ്പും എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൊഴുപ്പിൽ നിന്നായിരിക്കും ഏറ്റവും അധികം ഊർജം ലഭിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ കൊഴുപ്പും നമ്മുടെ എന്താണ് ആരോഗ്യത്തിന് ആവശ്യമാണ്. പക്ഷെ എന്താണ്, അമിതമാകാനായിട്ട് പാടില്ല എന്നേ ഉള്ളൂ. Then സസ്യജന്യ കൊഴുപ്പുകളും ജന്തുജന്യ കൊഴുപ്പുകളുമുണ്ട്. സസ്യജന്യ കൊഴുപ്പുകൾ എന്ന് പറഞ്ഞാൽ സസ്യങ്ങളിൽ നിന്നെടുക്കുന്നത് നമ്മുടെ വെളിച്ചെണ്ണ, അതുപോലെ പാം ഓയിൽ തുടങ്ങിയവയൊക്കെ, സൺഫ്ലവർ ഓയിൽ, ഇതൊക്കെ എന്താണ്? സസ്യജന്യ കൊഴുപ്പുകളാണ്. ജന്തുജന്യ കൊഴുപ്പുകൾ എന്ന് പറഞ്ഞാൽ മൃഗങ്ങളിൽ നിന്നെടുക്കും അല്ലേ, മത്സ്യ എണ്ണ, പിന്നെ അല്ലാതെ വേറെ മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നൊക്കെ ഉരുത്തിരിച്ചെടുക്കുന്ന എണ്ണകളുണ്ടല്ലോ, അതൊക്കെയാണ് ജന്തുജന്യ കൊഴുപ്പുകളെന്ന് പറയുന്നത്. പച്ചക്കറി, അരി, ഗോതമ്പ് തുടങ്ങിയ മിക്കവാറും എല്ലാ ഭക്ഷ്യവസ്തുക്കളിലും ചെറിയ അളവിൽ കൊഴുപ്പടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ പറയുന്നതാണ് കൊളസ്ട്രോൾ. കൊളസ്ട്രോളിനെ പറ്റിയാണ് പറയുന്നത്. കൊഴുപ്പടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് കേട്ടിട്ടില്ലേ? എന്താകാം കാരണം? നമ്മുടെ കൊഴുപ്പിൻ്റെ ഒരു രൂപമാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. ഓക്കെ, കൊഴുപ്പിൻ്റെ ഒരു രൂപമാണ് കൊളസ്ട്രോൾ. മിതമായ അളവിൽ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. എന്നാൽ രക്തത്തിൽ കൊളസ്ട്രോൾ അധികമായാൽ അത് രക്തക്കുഴലുകളുടെ ഉൾഭിത്തിയിൽ അടിഞ്ഞുകൂടുകയും രക്തത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങിയ ഗുരുതര രോഗങ്ങൾക്ക് കാരണമാകുന്നു. അപ്പം എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടാകരുത് എന്ന് പറയുന്നത്? ഇത് നമ്മുടെ ശരീരത്തിൽ അധികമായാൽ എന്ത് ചെയ്യും? രക്തത്തിൽ അധികമായി കഴിഞ്ഞാൽ ഇത് രക്തക്കുഴലുകളുടെ ഉൾഭിത്തിയിൽ എന്ത് ചെയ്യും? അടിഞ്ഞുകൂടുകയും രക്തത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ഇങ്ങനെ നമുക്ക് ഹാർട്ട് അറ്റാക്കും അതുപോലെ സ്ട്രോക്ക്, പക്ഷാഘാതവും ഒക്കെ ഉണ്ടാക്കാനായിട്ട് കാരണമാവുകയും ചെയ്യുന്നു. തന്നെ അടുത്തതാണ് വിറ്റാമിനുകൾ, വിറ്റാമിൻസ് അല്ലേ. വിറ്റാമിൻസ് നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ചെറിയ അളവിൽ അത്യാവശ്യമുള്ള പോഷക ഘടകങ്ങളാണ് വിറ്റാമിനുകൾ. ഓക്കെ, അപ്പോൾ ഒരു സംഭാഷണമാണ് അടുത്ത ഡോക്ടറും അച്ഛനും മകനും. അച്ഛൻ പറയുകയാണ്, ഡോക്ടർ, എൻ്റെ മകൻ പല്ല് തേക്കുമ്പോഴും കട്ടിയുള്ള ആഹാര സാധനങ്ങൾ ചവയ്ക്കുമ്പോഴും മോണയിൽ നിന്നും രക്തം വരുന്നു, എന്താണ് കാരണം?
അപ്പോൾ ഡോക്ടർ പറയുകയാണ്, മോണയിലെ രക്തസ്രാവം വിറ്റാമിൻ്റെ കുറവ് മൂലമാകാം. മോണയിലെ രക്തസ്രാവം വിറ്റാമിൻ്റെ കുറവ് മൂലമാകാം. മരുന്നിനൊപ്പം വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ ഭക്ഷണം കൂടി കഴിക്കണമെന്ന് ഡോക്ടർ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിയുടെ സംശയം, കുട്ടി ചോദിക്കുകയാണ്, അപ്പോൾ വിറ്റാമിനുകൾ എയും ബിയും ഒക്കെ ഉണ്ടോ ഡോക്ടർ? അല്ലേ, ഡോക്ടർ സിയുടെ കാര്യം പറഞ്ഞപ്പോൾ കുഞ്ഞിന് സംശയമായി എയും ബിയും ഒക്കെ ഉണ്ടോയെന്ന്. ഓക്കെ, എന്നാൽ നമുക്ക് ആ സംശയം തീർക്കാം. എയും ബിയും ഒക്കെ ഉണ്ടല്ലേ? വിറ്റാമിനുകൾ A, B, C, D, E, K അല്ലേ? അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ടേബിള്. ഓരോ വിറ്റാമിനുകളും അതിൻ്റെ പ്രാധാന്യവും അറിഞ്ഞിരിക്കുക. വിറ്റാമിൻ എ അല്ലേ, അതിൻ്റെ പ്രാധാന്യം എന്താണ്? കണ്ണ്, ത്വക്ക്, തലമുടി എന്നിവയുടെ ആരോഗ്യം. കണ്ണ്, ത്വക്ക്, തലമുടി എന്നിവയുടെ ആരോഗ്യത്തിനാണ് വിറ്റാമിൻ എ ഉപയോഗിക്കുന്നത്. Then vitamin B. Vitamin B എന്ന് പറയുന്നത് തലച്ചോറ്, നാഡികൾ, ഹൃദയം, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിന്. തലച്ചോറ്, നാഡികൾ, ഹൃദയം, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിനാണ് വിറ്റാമിൻ ബി പ്രാധാന്യം കൊടുക്കുന്നത്. വിറ്റാമിൻ സി പല്ല്, മോണ, രക്തക്കുഴലുകൾ എന്നിവയുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും അല്ലേ? ഡോക്ടർ സജസ്റ്റ് ചെയ്തത് വിറ്റാമിൻ സി ആണ്. എന്തുകൊണ്ടാണ്? ആ കുട്ടിക്ക് മോണയിൽ രക്തസ്രാവം എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ അതുകൊണ്ട് വിറ്റാമിൻ സി ധാരാളമായി കഴിക്കാനായിട്ട് പറയുന്നുണ്ട്. പല്ല്, മോണ, രക്തക്കുഴലുകൾ എന്നിവയുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും വിറ്റാമിൻ സി ആണ് ഏറ്റവും ഉചിതം. Then vitamin D എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും. ഇപ്പോൾ ഡി മറന്നു പോരുത്. ഡി എന്ന് പറയുമ്പോൾ നമുക്ക് ഇടിയല്ലേ ഓർമ്മ വരുന്നത്? ഇടി കിട്ടുമ്പോൾ നമ്മുടെ എല്ലും പല്ലും ഒക്കെ ഒടിയില്ലേ? അപ്പോൾ ഇടി കിട്ടാതെ നമ്മൾ സൂക്ഷിക്കുക, അങ്ങനെ കണക്ട് ചെയ്യാം. ഡി എന്ന് പറയുമ്പോൾ നമുക്ക് ഇടി എന്ന് പറയും പോലെ ആവും. ഇടി കിട്ടുമ്പോൾ എല്ലും പല്ലും ഒക്കെ പോകുമെന്ന് ആലോചിക്കുക. അപ്പോൾ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും വിറ്റാമിൻ ഡി ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. Then vitamin E നാഡികളുടെ ശരിയായ പ്രവർത്തനത്തിന് അല്ലേ, നെർവസിൻ്റെയൊക്കെ ശരിയായ പ്രവർത്തനത്തിന്, നാഡികളുടെ ശരിയായ പ്രവർത്തനത്തിന് വിറ്റാമിൻ ഇ അത്യാവശ്യമാണ്. Then vitamin K മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കുന്നതിന് അല്ലേ, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? അത് വിറ്റാമിൻ കെ ആണ്, വിറ്റാമിൻ കെ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? ത്വക്കിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിനുകൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? നമ്മുടെ വിറ്റാമിൻ എ അല്ലേ, വിറ്റാമിൻ എ, അതുപോലെ വിറ്റാമിൻ ബി, ഇതൊക്കെ ത്വക്കിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമാണ്. വിറ്റാമിൻ ഡി ലഭിച്ചില്ലെങ്കിൽ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം? നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനാണ് വിറ്റാമിൻ ഡി, രോഗപ്രതിരോധ ശേഷിക്കും അതുപോലെ സഹായിക്കുന്നു. അപ്പോൾ ഇത് വിറ്റാമിൻ ഡിയുടെ കുറവ് വന്നാൽ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യം നഷ്ടപ്പെടുകയും രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കുകയും ഒക്കെ ചെയ്യുന്നു. Then ഇനി വിറ്റാമിൻ ഡിയും ബി കോംപ്ലക്സ് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ഈ ഒരു വിറ്റാമിൻസ് എന്ന് പറയുന്നത് A, B, C, D, E, K ഇത്രയുമാണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വാട്ടർ സോലുബിൾ ഏതൊക്കെയാണ്? ബിയും സിയും ആണ് അല്ലേ? വാട്ടർ സോലുബിൾ WBC എന്ന് നമ്മൾ പറയത്തില്ലേ? WBC, W എന്ന് പറഞ്ഞാൽ വാട്ടർ, ബി എന്ന് പറഞ്ഞാൽ വിറ്റാമിൻ ബി, സി എന്ന് പറഞ്ഞാൽ വിറ്റാമിൻ സി. ഇത് വാട്ടർ സോലുബിൾ ആണ്, ജലത്തിൽ ലയിക്കുന്നവയാണ് ബിയും സിയും. എന്നാൽ ഫാറ്റ് സോലുബിൾ, കൊഴുപ്പിൽ ലയിക്കുന്നവ ഏതൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മളിങ്ങനെ പറയും, ഒന്നുകിൽ അടക് എന്ന് പഠിക്കാം, അല്ലെങ്കിൽ കൊഴുപ്പ് ശരീരത്തിന് കേടാ എന്ന് പഠിച്ചാൽ കേടാ, വിറ്റാമിൻ KEDA. Okay, അതാണ് കേട അല്ലെ, കൊഴുപ്പ് ശരീരത്തിന് കേടാണ്, കേടാണ്. Vitamin K, vitamin E, vitamin D and vitamin A. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓർത്ത് വെക്കാം. ഇനി ഈ വിറ്റാമിൻ ഡിയും ബിയും തന്നെ ഒരുപാട് ഇനങ്ങളുണ്ട്. അതിൽ വിറ്റാമിൻ ഡിയും ബി കോംപ്ലക്സും ഉണ്ട്. വിറ്റാമിൻ ഡിയുടെ ക്ലാസിഫിക്കേഷൻ അല്ല, വിറ്റാമിൻ ബി കോംപ്ലക്സുകൾ ഒത്തിരി എണ്ണം ഉണ്ട്. B1, B2 അങ്ങനെ നമുക്ക് പോവും, അത് നമുക്ക് നോക്കാം. ഇനി ഈ വിറ്റാമിൻ ഡിയെ സംബന്ധിച്ച് നമ്മൾ ഓർത്തിരിക്കുക, നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും വിറ്റാമിൻ ഡി ആവശ്യമാണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏത് എന്ന് ചോദിക്കാം. അത് വിറ്റാമിൻ ഡി ആണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? അത് വിറ്റാമിൻ ഡി ആണ്. ചെറിയ അളവിൽ ഭക്ഷണത്തിൽ നിന്നും ഇത് ലഭിക്കുന്നുണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും ഏറ്റവും ആവശ്യമായ ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. Then vitamin ഡിയുടെ കുറവ് മൂലം കുട്ടികളിൽ എല്ലുകൾ ദുർബലമായോ മൃദുവായോ മാറുന്ന അവസ്ഥയാണ് കണ അഥവാ റിക്കറ്റ്സ്. അപ്പോൾ ചോദിക്കാം, ഒത്തിരി തവണ PSC ചോദിച്ചതാണ്, വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമേത്? കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് അല്ലേ? അല്ലെങ്കിൽ തിരിച്ചു ചോദിക്കാം, കണ അഥവാ റിക്കറ്റ്സിന് കാരണമാകുന്ന വിറ്റാമിൻ ഏത്? വിറ്റാമിൻ ഡി ആണ്. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ അത് വിറ്റാമിൻ ഡി ആണ്, ഡി ആണ്. വിറ്റാമിൻ ഡി ലഭിക്കുന്നതിനായി സൂര്യപ്രകാശം ഏൽക്കുന്നത് നല്ലതാണ് അല്ലേ? ആ രാവിലത്തെയും വൈകിട്ടത്തെയും ഒക്കെ സൂര്യപ്രകാശം ഏൽക്കാനായിട്ട് പറയും എന്ന് പറഞ്ഞിട്ട് നല്ല വെയിലടിക്കുന്ന സമയത്ത് പോയി നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വളരെ അത്യാവശ്യം വേണ്ട ഒരു കൂട്ടം വിറ്റാമിനുകളാണ് ബി കോംപ്ലക്സുകൾ എന്നറിയപ്പെടുന്നത്. 8 തരം ബി വിറ്റാമിനുകളുടെ കൂട്ടമാണിത്. അപ്പോൾ ഓർത്തിരിക്കുക, ബി കോംപ്ലക്സിൽ എത്ര തരം വിറ്റാമിനുകളുണ്ട്? 8 തരം അല്ലേ? ബി കോംപ്ലക്സിൽ എത്ര തരമുണ്ട്? 8 തരം വിറ്റാമിനുകൾ അടങ്ങിയിരിക്കുന്നു. ആരോഗ്യം നിലനിർത്തുന്നതിൽ വിറ്റാമിൻ ബി കോംപ്ലക്സ് നിർണായക പങ്ക് വഹിക്കുന്നു. കോശത്തിന്റെ ആരോഗ്യം, ചുവന്ന രക്താണുക്കളുടെ വളർച്ച, കാഴ്ചശക്തി, നാഡീപ്രവർത്തനം, ഹൃദയ സംബന്ധമായ ആരോഗ്യം എന്നിവയ്ക്കെല്ലാം ബി കോംപ്ലക്സ് അത്യാവശ്യമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. എന്തിനൊക്കെയാണ്? കോശത്തിന്റെ ആരോഗ്യം, ചുവന്ന രക്താണുക്കളുടെ വളർച്ച, കാഴ്ചശക്തി, നാഡീപ്രവർത്തനം, ഹൃദയ സംബന്ധമായ ആരോഗ്യം എന്നിവയ്ക്ക് സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? അത് വിറ്റാമിൻ ബി കോംപ്ലക്സ് ആണ്. വിറ്റാമിൻ ബി കോംപ്ലക്സ് ആണ്. ഓക്കെ, Then ഓരോ വിറ്റാമിനുകളും ഭക്ഷ്യവസ്തുക്കളും പറയുന്നുണ്ട്. വിറ്റാമിൻ എ കിട്ടുന്നത് മത്സ്യം, ക്യാരറ്റ് തുടങ്ങിയവയിൽ നിന്നും. വിറ്റാമിൻ ബി ആണെങ്കിൽ മട്ടയരി, ചീര. വിറ്റാമിൻ സി നെല്ലിക്ക, നാരങ്ങ. വിറ്റാമിൻ ഡി മത്സ്യം, മുട്ട. വിറ്റാമിൻ ഇ നിലക്കടല, ബദാം. വിറ്റാമിൻ കെ ക്യാബേജ്, കോളിഫ്ലവർ തുടങ്ങിയവയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷ്യയോഗ്യമായ ഇലകൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയിൽ വിവിധ ഇനം വിറ്റാമിനുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. മുരിങ്ങയില, ചീര, പേരയ്ക്ക, പപ്പായ തുടങ്ങിയ വിവിധ ഭക്ഷ്യവസ്തുക്കൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണമെന്നും പറയുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതാണ് പറയുന്നത്, വിറ്റാമിൻ ബി, സി എന്നിവ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ്, വാട്ടർ സോല്യൂബിൾ ആണ്. അതുപോലെ A, D, E, K അടക് എന്ന് പറയും. ഇത് കൊഴുപ്പിൽ മാത്രമേ ലയിക്കുകയുള്ളൂ. കൊഴുപ്പിൻ്റെ അഭാവത്തിൽ ഈ വിറ്റാമിനുകൾ ശരീരത്തിൽ ആഗിരണം ചെയ്യപ്പെടുകയില്ല. ഭക്ഷണത്തിൽ കൊഴുപ്പ് ഉൾപ്പെടുത്തേണ്ട പ്രാധാന്യം മനസ്സിലായില്ലേ? മനസ്സിലായോ? എന്തുകൊണ്ടാണ് കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണെന്ന് പറയുന്നത്? ആവശ്യത്തിന് കൊഴുപ്പ് വേണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ വിറ്റാമിനുകളായിട്ടുള്ള എ, ഡി, ഇ, കെ എന്നിവർ ലയിക്കുന്നത് കൊഴുപ്പിൽ മാത്രമേ ലയിക്കൂ. അപ്പോൾ കൊഴുപ്പില്ലെങ്കിൽ ഇതൊന്നും നമ്മുടെ ശരീരത്തിന് പ്രയോജനപ്പെടുത്താനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ് എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ഭക്ഷണത്തിലെ ധാതുക്കൾ, മിനറൽസിനെ പറ്റിയാണ് നോക്കേണ്ടത്. അത് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഈ ഒരു ചാപ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു പാർട്ട് കണ്ടതിന് ശേഷം അടുത്ത പാർട്ട് കൂടെ കാണാനായിട്ട് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.